അമ്മ ഞാൻ പോവാണേ, ചുമ്മാ പുറത്തോട്ട്.
എവിടെ പോ? ഡേ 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 പാന്റ് കീറിയിരിക്കുന്ന ഇതെന്ത് മൊത്തം കീറിയ പാന്റ്.
ഇത് കീ ഇത് കീറിയിരിക്കുന്നതല്ല, കീറിയതാ, കീറിയായിട്ടുള്ള തുണിയാ അമ്മ ഇത്.
പിന്നെ വേറെ പാന്റ് എടുത്തിട്ടുണ്ട് പോടാ ഏബലേ.
എന്തിനാ എന്തിനാ
ഏ എന്തിനാന്നോ ദൈവമേ, എന്തൊരു നാണക്കേടാ കീറിയ പാന്റ്.
നാണക്കേട് എന്തോ അമ്മി?
നിനക്കൊന്നും ഇല്ലാത്തതിനാന്നോ? ആന്നോ? എത്രയോ നല്ല പാന്റ് കിടപ്പുണ്ടടാ ഏബലെ.
ഇല്ലാത്തവരോ അമ്മി? ഇതൊക്കെ ഫാഷൻ അമ്മി.
എന്തോ ഫാഷനാ ഏബലെ, എന്തോ ഫാഷൻ.
എന്തോ ഇതിട്ടോണ്ട് പുറത്തു പോയെന്ന് ചാനൽ എന്തെങ്കിലും പറയൂ?
ആരെങ്കിലും പറയുന്നില്ല എനിക്കിഷ്ടമല്ല ഇതിട്ടുണ്ട് പോകുന്നത്, എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ പാന്റ് മാറി ഇടേബലെ.
അതെന്താ? ആ പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല.
എന്താ പറ്റാത്തെ? ഒടിച്ചുണ്ടല്ലോ, എന്താ പറ്റാത്തെ?
പിന്നെ കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് ഇല്ലാത്ത പൈസ കൊടുത്ത് മേടിച്ച പാൻ്റാണെങ്കിൽ
ഇത് മേടിക്കാൻ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോടാ ഏബലെ? ആന്നോ?
എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ മേടിച്ച്.
നിനക്കിഷ്ടമുള്ള ഇനി മേലെ ഇനി നിന്റെ അടുത്ത് ഞാൻ പറയുക, ഇനി നിന്റെ ഒരു ആവശ്യത്തിന് എൻ്റെ അടുത്ത് ഒരു പൈസയോ ഒരു കാര്യമോ ചോദിക്കരുത്, എന്നോട് നീ മിണ്ടാനും വരരുത്.
ആ പൈസയുടെ കാര്യമൊന്നല്ലല്ലേ ഈ പറയുന്നേ.
ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് നിനക്ക് അനുസരിക്കാൻ പറ്റത്തില്ലെങ്കിൽ
അനുസരിക്കാൻ വയ്യാത്ത മമ്മിക്ക് എന്തും ലോജിക്കില്ല. ഇതിട്ടോണ്ട് പോയെന്ന് വെച്ച് പുറത്തു വന്ന് വെച്ചെന്ത് കുഴപ്പം?
എനിക്ക് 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 ഇത്ര ലോജിക്കില്ല.
മമ്മി പുറത്തു കൊണ്ടിട്ടുണ്ട്, ഞാൻ ഇല്ലേ പോന്നേ? മമ്മിയല്ലല്ലോ പുറത്തു കൊണ്ടിട്ടുണ്ട്.
നീ എൻ്റെ ആരാ?
ഏ മോന.
നീ എൻ്റെ ആരാ? മോനോ?
ആ അതുകൊണ്ട് എനിക്ക് എന്റെ രീതിക്ക് നടക്കാൻ താല്പര്യം ഇല്ലയോ?
എൻ്റെ മോൻ എങ്ങനെ നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ?
എനിക്ക് എന്റെ രീതിക്ക് നടക്കാനുള്ള അവകാശം ഇല്ലയോ?
നീ നിന്റെ രീതി നടന്നോ കേട്ടോ, നീ എൻ്റെ അടുത്ത് ഒരു കാര്യത്തിനും വരരുത്.
ആ അങ്ങനെ നടക്കുന്നേ.
നീ നീ നിന്റെ രീതി നടന്നോ.
ആ.
ഒരു വഹ പറഞ്ഞനുസരിക്കത്തില്ല, ഒരു വഹ.
എന്തുവാ
ഓ, ഏബലിന്റെ കാര്യം പറഞ്ഞത് മമ്മി ഒരു കീറിയ പാന്റ് ഇവിടെ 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 എല്ലാം കീറിയ പാന്റ് ഇട്ടുകൊണ്ട് കിടക്കുന്നു.
എന്തുവാടി മോളെ, അത് കീറുതല്ല, ഇപ്പോഴത്തെ ഫാഷനാണ്.
ആ ആ മമ്മിയുടെ മോൻ ഇതിട്ടുണ്ട് പോയാൽ മമ്മിക്ക് ഇഷ്ടപ്പെടുമായിരുന്നോ?
ചെറുപ്പക്കാർ പിള്ളേരൊക്കെ അങ്ങനെയൊക്കെയാണ്. എൻ്റെ മോനോട് ഞാൻ എടുക്ക ഇട ഇട ഇടല്ലടാന്ന് പറഞ്ഞാൽ അവനത് ഇടത്തില്ല, അത് തീർച്ചയാണ്.
ആ അത്രേ പറഞ്ഞുള്ളൂ.
പക്ഷെ അങ്ങനല്ല ഇപ്പോഴേ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനല്ല. അവർക്ക് പുതിയ വേഷം, പുതിയ തലമുടി, ഇതൊക്കെ ഓരോന്നുണ്ട്. അതിന് നമ്മൾ കിടന്ന് വഴക്ക് പറയരുത്. അവരവരുടെ ഇഷ്ടത്തിന് നടന്നു തുടങ്ങിയാൽ എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് തോ അല്ല അങ്ങനെ അങ്ങ് തോന്നിവാസമായിട്ട് നടക്കാനല്ല.
അവനവന്റെ മക്കളാവുമ്പോ ഇതാ
നമുക്ക് അവർക്കൊരു താല്പര്യമില്ല, അതനുസരിച്ച് അവരെ വിടണം, അത്രേ ഉള്ളൂ. എല്ലാത്തിനും അങ്ങ് പിടിച്ചു കെട്ടേണ്ട വിട്ട് നിൽക്കരുത്, അത് വഷളായി പോകത്തേ ഉള്ളൂ. അങ്ങനല്ല, അവൻ ഇട്ടോട്ടെ, കൊച്ചു ചെറുക്കനല്ലയോ. എൻ്റെ മോനായിരുന്നെങ്കിൽ അവനോട് ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കുകയും ചെയ്യും.
നമ്മൾ എന്ത് ചെയ്യും? അവൻ ഇട്ടോണ്ട് പോയി.
അവൻ അവനങ്ങനെയൊന്നും കോശുകളില്ല താനും.
ആ അവൻ പോയി.
അവൻ അവൻ നമ്മൾ പറയുന്നതാണ്, നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നതേ അവനിടത്തുള്ളൂ. പണ്ടെങ്ങാണ്ടൊരിക്കൽ അവൻ ഇതുപോലെ ഒരു കീറി ഇതുപോലെയുള്ള ഫാഷനുള്ള ഒരു പാൻറ്റിട്ടുണ്ട്.
ഇതാ വരുന്നേ എന്തോ പോച്ച പറിക്കുന്നു.
ഏ ഏ അയ്യേ, ഇതെന്തോ ഇത്,
ഒടിഞ്ഞു കിടക്കുന്നൊക്കെ പറിച്ചു കളയാൻ എന്തായിരുന്നു?
എന്തൊരു വേഷമാണ് ഇത്? ഈ പാൻറ് കീറിയിരിക്കുന്നത് നീ കണ്ടില്ലയോ?
കീറിയിരിക്കുന്നില്ല. ഇത് എത്ര രൂപ സ്വഭാവത്താണെന്നറിയോ?
ഇതോ എന്റെ ദൈവം, തമ്മിൽ വൈദ്യുട്ടാണോ നീ പോന്നേ?
ആ അമ്മ കാശ് കൊടുത്ത് വാങ്ങിച്ച് പുതിയ പാൻ്റാ ഇത്.
കേറി പോടാ. എടാ വൃത്തികേടാടാ ഇത്,
അത് വൃത്തിയിടുന്നില്ല അമ്മ. ഇപ്പോഴത്തെ ഫാഷനാ അത്. ഇതൊക്കെ ഇപ്പൊ ഇട്ടോണ്ട് നടക്കണ്ട. പിന്നെ അല്ല ഇനി എന്നാ ഞാൻ ഇടുന്നത് ഇതൊക്കെ?
എടാ വൃത്തികേടാടാ മോനെ ഇത്. നിനക്ക് വേറെ ഇല്ലാഞ്ഞിട്ടാന്നോ മോനെ? എടാ വേറെ ഉടുപ്പിട്ടുണ്ടോടാ, പാൻറ്റിട്ടുണ്ടോടാ? പോയി ചെല്ലട ചേർക്ക്, ഇത് മാറ പോടാ, പോയി വേഷം മാറട.
അമ്മ അത് കുഴപ്പമില്ലമ്മേ.
എടാ കൊള്ളത്തില്ല, വൃത്തികേടാടാ. നമ്മുടെ ഒരു നമുക്കൊരു മാനം മര്യാദയൊക്കെ ഉണ്ട്, അതനുസരിച്ച് വേണം നമ്മൾ നടക്കാൻ. എന്ത് മോനെ ഇതുപോലെ ഒരു കണ്ട് എന്ത് വിചാരിക്കൂടാ?
ഞാൻ ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഞാൻ കത്തിച്ച് കളയണം.
എടാ കൂടെ കൂടെ മാറിയിട്ടാ പയ്യാണ് ഒരു വേഷം കെട്ടിക്കൊണ്ട് നടക്കുന്നു.
ഇതൊരു കഷ്ടമെന്ന് പറ. ഒരു കാര്യം ഒരു വഴിക്ക് നല്ല വഴിക്ക് ഇറങ്ങിപ്പോയതാ.
മനുഷ്യരായ ഒരു മര്യാദ വേണ്ടേ?
നീ
ഏതും അങ്ങ് ധരിക്കാമെന്നുള്ള വിചാരമാണ്.
നക്ഷത്രം.
ആ കൊള്ളാം, നല്ല വേഷം ഇടാൻ അറിയാമല്ലോ. അന്നേരം ആമ്പിള്ളേരായിട്ട് നടക്കാൻ പഠിക്കണം.
ഓരോ കാലയളവിൽ ഓരോ ട്രെൻഡിങ് ഉണ്ട്. ആ ട്രെൻഡിങ്ങിനനുസരിച്ച് വേണം മനുഷ്യൻ നടക്കാൻ.
ആ
അല്ല വീട്ടുകാർ പറയുന്നതിനോട്ട് നല്ല കീറാത്ത പാൻറ് അങ്ങനെയൊന്നുമല്ല. ഓരോ സമയത്ത് ഓരോ സംഭവമുണ്ട്.
എടാ, അത് ഓരോരുത്തർക്ക് ചേരുന്ന ഓരോ വേഷമുണ്ട്, അതാ ഇടേണ്ടത് കേട്ടോ.
മതി, എനിക്കിപ്പോൾ ആരെയും കാണിക്കണില്ല. എൻ്റെ അമ്മയുടെ ഇഷ്ടമോ എൻ്റെ അമ്മയുടെ ഇഷ്ടമോ എൻ്റെ അപ്പൻ്റെ ഇഷ്ടമോ എനിക്ക് വലുത്.
കാണിക്കാനല്ല. ആ അത് മതി, മനുഷ്യരുടെ മുമ്പിൽ നല്ലതായിട്ട് നടക്കാൻ പഠിക്കണം.
അതിനപ്പുറം വേറൊന്നുമില്ല. ആ അല്ല, എനിക്കും ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഇട്ടുകൊണ്ട് വന്നെന്നുള്ളതേ ഉള്ളൂ.
ആ ആന്നോ, കഷ്ടമായിരിക്കും.
ആ എനിക്കിങ്ങനെയാണ് എൻ്റെ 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 അപ്പൻ്റെ അമ്മയുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം.
അല്ല, എത്ര നല്ല എത്ര സുന്ദരമായിരിക്കുന്നു. ഇപ്പം നോക്കുമല്ലോ എത്ര സുന്ദരമായിട്ടിരിക്കുന്നു.
ഞാൻ പോട്ടെ.
നല്ല വേഷം, കൊള്ളാം കൊള്ളാം, സുന്ദരന സുന്ദരന.
കാണാൻ കൊള്ളാമോ? കൊള്ളാം. സുന്ദരനായോ? സന്തോഷമായോ? സന്തോഷമായോ?
അന്ന് ഞാൻ പറഞ്ഞു, മോനെ ഇത് കൊള്ളത്തില്ല, നമുക്കിത് പറ്റിയതുമല്ല. അവൻ പിന്നെ അത് ഇട്ടിട്ടുമില്ല, എൻ്റെ മുമ്പിൽ കൊണ്ടു നടന്നിട്ടുമില്ല. അങ്ങനെ പിള്ളേരായാലും ഇത് ചുമ്മാതെ കിടന്നുകൊണ്ട് അങ്ങ് വഴക്ക് പറിച്ചത് വഴക്ക്
ഉം. ഞാൻ വഴക്ക് പറഞ്ഞതാ. മമ്മി എന്തിനാന്ന് പറയാൻ പോയി?
പറഞ്ഞില്ല, അവൻ കേട്ടല്ലോ. ആ ഈ കേൾക്കത്തില്ല.
ആ, ഇതിപ്പം കേട്ടില്ലല്ലോ.
കാരണം എന്താ, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം അങ്ങനെ. നമ്മളെ നീ അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം അങ്ങനെ. നീ നോക്ക, പുറത്തോട്ട് ഇറങ്ങി നോക്ക, കോളേജ് പിള്ളേരെയൊക്കെ ഒന്ന് കാണുന്നു, അന്നേരം അറിയാം ഇപ്പോഴത്തെ പിള്ളേരെ അനുസരണമൊക്കെ ഉണ്ട് കുഞ്ഞെ.
ആ, അനുസരണയില്ലവന് അതാ.
പക്ഷെ അവരുടെ ആ കൂട്ടുകാരുടെ കൂട്ടുകെട്ടും ഒക്കെ അത് അവരങ്ങനെ നടന്നോട്ടെ.
ഉം, പിന്നെ
അതിന് നമുക്കിപ്പോൾ അതിന് കുറച്ചൊന്നുമില്ല. ഇപ്പം നെടുക അങ്ങനെയല്ലയോ, നെടുക അങ്ങനെ പിള്ളേരെല്ലാം ഓരോ ഭാഷയുള്ള പിള്ളേരുണ്ട്, നല്ലതായിട്ട് നടക്കുന്ന പിള്ളേരും ഉണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയണം.
ആണ്, ഇവിടം വരെ ലൂസ്, ഇവിടെ മൊത്തം കീറി.
ആ അതായിക്കോട്ടെ.
ഒരിടത്ത് എവിടെയെങ്കിലും പോകുമ്പോ ഇത്രയുള്ള മുക്രി കൊണ്ട് ഉടുപ്പ് ഇട്ടോണ്ട് കിടക്കും.
ഞാൻ പറയാം, അതെ, നമ്മൾ കൂടുതൽ ശാസിക്കാൻ ചെന്നാൽ ഒട്ടും കേൾക്കത്തില്ല. അതേസമയം നമ്മൾ ഗുണ മര്യാദയ്ക്ക് സ്നേഹത്തെ പറഞ്ഞു കൊടുക്കാമെങ്കിൽ ചിലപ്പോൾ അവനനുസരിക്കും, അതേ ഉള്ളൂ.
ആ പിന്നെ.
അല്ല ചുമ്മാ കിടന്നുകൊണ്ട് കസറാൻ നിൽക്കാൻ ഇരിക്കുന്നതാണ് നല്ലത് ഈ വന്ന കാലത്ത്.